അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇലക്ഷൻ റിസൾട്ടുകളെ പറ്റിയാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്പേഴ്സിലേക്ക് പോകേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. LDF വളരെ പുറകോട്ട് പോവുകയും BJP കുറച്ച് മുന്നേറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ ഒരു ഓവറോൾ അനാലിസിസ്, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നതിനെപ്പറ്റി ചെറിയൊരു വിശകലനം. ഇപ്പോൾ ഞാനതിന്റെ എല്ലാ പെർസ്പെക്റ്റീവ്സിലേക്കും പോകുന്നില്ല. ഇപ്പോൾ വികസന മുരടിപ്പാണോ വികസന തുടർച്ചയാണോ സംഭവിച്ചത്, അത്തരം കാര്യങ്ങളിലേക്ക് ചർച്ച പോകുന്നില്ല. ഞാൻ രാഷ്ട്രീയമാണ് പറയുന്നത്, പച്ചയായ രാഷ്ട്രീയം. അപ്പോൾ എന്താണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ച ഒരു അപകടം? ആളുകൾക്ക് എത്ര പറഞ്ഞാലും അവരുടെ ഒരു ആദർശവും രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടിസ്ഥാനപരമായി ചില ആശയങ്ങളുണ്ട്, ചില വിശ്വാസങ്ങളുണ്ട്. അപ്പൊ അവരുടെ ഒരു ബേസ് വരുന്നത് തന്നെ മതമില്ല, മതവിരക്തി, മതത്തോട് എതിർപ്പാണ്. അപ്പൊ അവര് അത്തരം ആളുകൾ, അത്തരം ആശയമുള്ള ആളുകൾ ഭരണത്തിൽ വരുമ്പോൾ അവർക്ക് ആകെ ഒറ്റ കാര്യത്തിലെ ഫോക്കസ് ഉണ്ടാവുള്ളൂ, അത് വെൽഫെയർ പോളിറ്റിക്സ് ആണ്. അപ്പൊ അവരുടെ കമ്മ്യൂണിസ്റ്റ് മോഡൽ ഓഫ് എക്കണോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യമായി സ്വത്ത് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതൊന്നും നടക്കൂല. അപ്പൊ തുല്യമായി അറ്റ്ലീസ്റ്റ് പരിഗണന ലഭിക്കുകയും സമൂഹത്തിന് താഴെത്തട്ടിലുള്ള ആളുകൾക്ക് പോലും വെൽഫെയർ പോളിറ്റിക്സ് അല്ലെങ്കിൽ അവർക്ക് വെൽഫെയർ ലഭിക്കുക എന്നത് ഉറപ്പുവരുത്തിക്കൊണ്ട് ഭരിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ടോട്ടൽ അജണ്ട എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യൻ സാഹചര്യത്തിലെ ഒരു സവിശേഷമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം വെച്ചിട്ട് അവർക്ക് മതം ഇല്ലാതെ മുന്നോട്ട് പോവുക എന്നത് പ്രയാസമായിരുന്നു. അപ്പോൾ കേരള കുറച്ച് കാലങ്ങളായിട്ട് അവരുടെ ഒരു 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 ചലനം നമ്മൾ നോട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അവരെന്ത് ചെയ്യും, മതവിഷയങ്ങൾ അല്ലെങ്കിൽ മതവിശ്വാസികളുടെ കാര്യങ്ങളിലേക്കൊക്കെ ഇടപെടുകയും അവർക്കൊക്കെ വേണ്ട സഹായം അല്ലെങ്കിൽ തുല്യ പരിഗണന കൊടുക്കുക അല്ലെങ്കിൽ ഒരു Indian form of secularism follow ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അടുത്ത കാലത്തായി അവർക്ക് രണ്ട് രീതിയിൽ അവരെന്ത് ചെയ്തു, അവർക്കൊരു അബദ്ധം പറ്റി. ഒന്ന്, അവർ ന്യൂനപക്ഷ പ്രീണനം അഥവാ മുസ്ലിമീങ്ങളോട് പറയാ ഇവിടെ RSS വളരാതിരിക്കണമെങ്കിൽ ഞങ്ങൾ വേണം, ഫലസ്തീൻ വിഷയത്തിൽ അവർ കൂടുതൽ, ഇതൊക്കെ നല്ല കാര്യം തന്നെ, പക്ഷെ പറച്ചിലാണോ പ്രവൃത്തിയാണോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഫലസ്തീൻ വിഷയത്തിൽ മുസ്ലിമീങ്ങളുടെ കൂടെ നിൽക്കുക, RSS വളരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ നിലനിർത്തണം എന്ന് പറയാം. എന്നാൽ അതേസമയം അപ്പുറത്ത് പോയിട്ട് ആഭ്യന്തരം RSSന്റെ കയ്യിലേക്ക് കൊടുക്കുക, അവരുടെ ഒരു തോന്നിവാസത്തിന് വിട്ടുകൊടുക്കുക, വർഗീയ പച്ചവെള്ളത്തിന് വർഗീയ തീ പിടിപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകളെ കൂട്ടുപിടിക്കുക അല്ലെങ്കിൽ അവരെ വെള്ളപൂശുക, ഇത്തരം പ്രവർത്തികൾ. അതേപോലെ സൂംബ ഡാൻസിനൊന്ന് എതിർക്കുമ്പോഴത്തേക്കും ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ അവര് ഇതൊക്കെ പറഞ്ഞാൽ പോലും ഒരുപാട് കാര്യങ്ങൾ അവർ മുസ്ലിമീങ്ങൾക്കെതിരായി ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവൃത്തിയിൽ കാണാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭൂരിപക്ഷത്തിന്റെ വോട്ടും ലഭിക്കും, അതേസമയം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തിനെ പറ്റിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നടക്കൂല. അപ്പൊ എന്താ സംഭവിക്കുക, കുറച്ച് കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷത്തിന് മനസ്സിലായി, മുസ്ലിമീങ്ങൾക്ക് മനസ്സിലായി, ഇവർ വെറും വർത്താനം മാത്രമേ ഉള്ളൂ, ഇത് കാര്യത്തിലോട്ട് അടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് മൊത്തം തട്ടാണ്.
അതേസമയം ഭൂരിപക്ഷത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി അവർ ഈ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കൊണ്ട് ആർക്കാ ഉപകാരം ഉണ്ടായത്? ഇസ്ലാമോഫോബിയ സ്പ്രെഡ് ചെയ്യുമ്പോൾ ആർക്കാ ഉപകാരം ഉണ്ടായത്? ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള ഒരു ചെറിയൊരു രാഷ്ട്രീയ പാർട്ടി വന്ന് അവരെ ആംപ്ലിഫൈ ചെയ്ത് ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം, കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു RSSകാരുടെ ഭാഷയാണ്. അവർ പറയുന്നത് എന്താണ്? ഒരു 10% അല്ലെങ്കിൽ 15% വരുന്ന മുസ്ലിമീങ്ങൾ നാളെ ഹിന്ദുക്കളെ കീഴടക്കി ഇന്ത്യ രാഷ്ട്രം അവർ കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള ഒരു വാദം ഉണ്ടല്ലോ, വലുതാക്കി കാണിക്കുക. അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ആർക്കാ ഉപകാരത്തിൽപ്പെടുക? ഇസ്ലാമോഫോബിയ സ്പ്രെഡ് ചെയ്യുമ്പോൾ അതിവിടെ RSSനും BJPക്കുമാണ് ഉപകാരത്തിൽപ്പെടുക. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വോട്ടുകളൊക്കെ ലഭിച്ചത് BJPക്കായിരുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കേണ്ടത് അവർ തിരിച്ചു വരണം. അവർ തിരിച്ചെങ്ങോട്ടാണ് വരേണ്ടത്? അവരുടെ ആദ്യത്തെ നിലയിലേക്ക്. അവർ വെൽഫെയർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷേമത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ മതം വെച്ചിട്ടുള്ള ഒരു ട്രംപ് കാർഡ് കളി ഉണ്ടല്ലോ, അത് ഒഴിവാക്കി എല്ലാവരെയും കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും തുല്യമായ പരിഗണന കൊടുക്കുക, ജെനുവിനായി നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും അന്തിമമായി വിജയിക്കാനുള്ള ഒരു ഫോർമുല. അത് തന്നെ നിലനിൽക്കുള്ളൂ. അല്ലാതെ ഒരു പെറ്റി പൊളിറ്റിക്കൽ ഗെയിൻസിന് വേണ്ടി ഓരോ സമയത്തും ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയും ഓരോ സമയത്ത് ഓരോരുത്തർ ആളുകളുടെ കൂടെ കൂടുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരിക്കലും നീളം പോവുകയില്ല. അതുവഴി അവർക്ക് നഷ്ടം മാത്രമേ സംഭവിക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഒരേ സമയം RSSകാർ ഇവിടെ വളരാതിരിക്കണമെങ്കിൽ, മുസ്ലിമീങ്ങൾക്ക് ഇവിടെ സംരക്ഷണം ലഭിക്കണമെങ്കിൽ ഞങ്ങൾ തന്നെ വേണമെന്ന് പറയുകയും അതേസമയം തന്നെ ആഭ്യന്തരം അവരുടെ RSSന് കയ്യിലേക്ക് വിട്ടുകൊടുത്ത് വെള്ളാപ്പള്ളി നടേശനെ പോലെ വർഗീയത പറയുന്ന ആളുകളെ വെള്ളപൂശയൊക്കെ ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ പണി നൈസായിട്ട് പാളും. അത് മനസ്സിലാക്കിയാൽ അവർക്ക് നന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.